ചെറിയ നിസ്സാരപ്പെട്ട ഒരു കാര്യം വന്നത് വീട്ടിൽ വിളിച്ച് പറയുക. ഇനി എങ്ങനെ ഞാൻ ഡാഡിയുടെ കൂടെ ഇങ്ങനെ ഇവിടെ നിൽക്കേണ്ട ആവശ്യം എന്തുവാ? ഞാൻ എന്തിനാ ഇവിടെ നിൽക്കുന്നത്? ഞാൻ എവിടെ പോവേണ്ടത്? പോവാൻ എനിക്കൊരു ഇടവുമില്ല.
കുഴപ്പമൊന്നുമില്ല, എല്ലാം ഓക്കെയാണ്. സാമ്പത്തികമൊന്നും ഇപ്പം വലിയ പ്രശ്നമൊന്നുമില്ല. എല്ലാമൊക്കെ ഒപ്പിച്ചു. ബിസിനസ് ചെയ്യാന്നുള്ള ചിന്താഗതിയാണ്. വെറുതെ ഇങ്ങനെ നിന്നിട്ട് കാര്യമില്ലല്ലോ. ഓക്കേടാ, കാണാം. ഓക്കെ.
എന്തുവാ? എന്തുവാ?
ബിസിനസ് തുടങ്ങുന്നതിൻ്റെ കാര്യം പറഞ്ഞ് അല്ല, ഓരോരുത്തരെയൊക്കെ വിളിച്ച് പറയണ്ടേ?
ബിസിനസ് തുടങ്ങാൻ
നമ്മളൊറ്റയ്ക്ക് അങ്ങ് തുടങ്ങിയാൽ പോരല്ലോ, തുടങ്ങുമ്പോൾ എല്ലാവരും ഒക്കെ അറിയണ്ടേ?
ബിസിനസ് തുടങ്ങാൻ പോവാന്നോ?
ഒരു ചെറിയ പരിപാടി.
പൈസയൊക്കെ എവിടുന്ന്?
പൈസ ഒക്കെ എല്ലാമൊക്കെ ഒത്തു കിട്ടി. പൈസ ഒരു കുഴപ്പമില്ലാതെ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്ത് എന്തോന്നാലും ഇനിയിപ്പം നല്ലൊരു സമയം നോക്കണം, അത്രേ ഉള്ളൂ. ഇതൊക്കെ എന്ന് ഇത് നോക്ക്, എനിക്ക് ഒരു മാസം എന്നാണ്ട് ഈ സാധനങ്ങളൊക്കെ ഇവിടെ ഇരിക്കാൻ തുടങ്ങിയിട്ട്. ഇതെന്ത് പറക്കിക്കൊണ്ട് വെച്ചൂടെ? മമ്മിക്ക് എങ്ങനെ ഇത് ചെയ്ത് വെച്ചൂടെ? അവളോ ഒരു ഭാഗം ചെയ്യത്തില്ല. അവളാണെങ്കിൽ കുനിഞ്ഞു തോന്നുന്നൊരു കുപ്പ എടുക്കത്തില്ല, ഒരു ജോലി ചെയ്യത്തില്ല. അല്ലെങ്കിൽ ഇവിടെ നിന്നില്ല അങ്ങോട്ടും ഇങ്ങോട്ടും 100 വട്ടം അവൾ നടന്നു പോകും. നടന്നു പോവുകയാണെങ്കിൽ അവൾക്ക് മാന്യമായിട്ട് പറയിക്കൊണ്ട് ഒരു സാധനം ചായ കുടിച്ചെടുക്കാൻ അപ്പിരിക്കാൻ എടുത്തുകൊണ്ട് പോകത്തില്ല. ഞാൻ 2-3 ദിവസം കൂടുമ്പം 3-4 ദിവസത്തെ കപ്പ് ഒരുമിച്ച് എടുത്തോണ്ട് പോകുന്നത്. എന്തിനു കുന്ത ഈ കുന്തത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഞാൻ ഒരു മര്യാദയില്ലാത്ത കാര്യമാണ്. നല്ല ഞാൻ വിചാരിച്ചാ അവളെ ആങ്ങളെ ഒന്ന് വിളിച്ച് കാര്യം പറയണമെന്ന്. ആങ്ങളെ അപ്പനെ ആരെ കിട്ടിയാലും മതിയായിരുന്നു. ഇത് വല്ലാത്ത കഷ്ടമായിട്ടിരിക്കും വന്ന് വന്ന് എന്ന് ഇങ്ങനെ എൻ്റെ മനസ്സിൽ തോന്നിയതൊന്ന് വിളിച്ച് പറയണമെന്ന്. ആ ഹലോ, അളിയല്ലേ? ആ അളിയനും പപ്പയും കേൾക്കാൻ വേണ്ടി പറയുവാന്നേ. ഇപ്പം സെമിയാണെങ്കിൽ പണ്ടത്തെ കൂട്ടൊന്നുമല്ല. ഇപ്പം ആകെപ്പാടെ ഇവിടെ ഭയങ്കര പ്രശ്നമാണ്. തൊട്ടതിനും പിടിച്ചതിനൊക്കെ പ്രശ്നം. ഒരു വക ചെയ്യത്തതുമില്ല, വല്ലാത്ത പ്രശ്നമാണ്. ഇവിടെ വീട്ടിൽ എന്നും അടിയും വഴക്കും പ്രശ്നങ്ങളും ഒക്കെയാണ്. ഒരു രീതിയിൽ കൂടെ മുന്നോട്ട് പോകാക്കത്തില്ല. ശല്യമെന്ന് പറഞ്ഞാൽ പോരാ, തോന്നുന്നതിൻ്റെ കൂട്ടുള്ള ജീവിതമാണ്. നമ്മളെന്തെങ്കിലും ഒരു ചെറിയ കാര്യം പറഞ്ഞാൽ പോലും കേൾക്കാൻ ബുദ്ധിമുട്ടാണ്. ഇല്ല, അതിപ്പോൾ ആങ്ങളെ പെങ്ങളെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കും, അതെനിക്കറിയാം. അവരവർക്കുള്ളവരായിരിക്കും എപ്പോഴും വലുത്. ഇപ്പം ഞാൻ എത്ര കുറ്റം പെങ്ങളെ പറ്റി പറഞ്ഞാലും ആങ്ങളയ്ക്കായാലും അപ്പനായാലും ഇഷ്ടപ്പെടത്തില്ല. അങ്ങനൊന്നും അല്ലെന്നേ, ഇവിടെ അനുഭവിക്കുന്ന എനിക്കേ അറിയാവൂ. നിങ്ങൾക്കറിയാൻ പറ്റാത്ത കാര്യങ്ങളൊന്നുമില്ല. നിങ്ങളുടെ കൂടെ വളർന്ന പെങ്ങൾ തന്നെയല്ലയോ? അന്നേരം നിങ്ങൾക്ക് അറിയുകയൊക്കെ ചെയ്യാം. പക്ഷേ നിങ്ങൾ എന്നെ കുറ്റപ്പെടുത്താനേ നോക്കൂ.
എൻ്റെ പൊന്നെ, എനിക്ക് ഇനി മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. ഇതിനെ നിങ്ങൾ വിളിച്ച ഒന്നെങ്കിൽ നിങ്ങൾ എവിടാന്ന് വെച്ചാൽ കൊണ്ടുപോകും. എനിക്കിനിയിപ്പോൾ എനിക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ വയ്യ. രണ്ട് പിള്ളേരെ നോക്കത്തതുമില്ല, കാണത്തതുമില്ല, അവർക്ക് അവരുടേതായ രീതിക്ക് നടക്കുന്നത്. അങ്ങനെയൊക്കെയാണ് അവരമ്മമാർ. അപ്പുറം ഇപ്പുറമൊക്കെ വീടുകളിൽ അമ്മമാരില്ലയോ, അവരൊക്കെ മക്കളുമാരെ നോക്കുന്നത്. രാവിലെ 5 മണിയാകുമ്പോൾ എണീക്കുന്നത്, 8 മണിയായാലും എണീക്കത്തില്ല. ജോലിക്ക് പോകുന്നതിന് മുമ്പ് അങ്ങോട്ട് ഇറങ്ങും, എന്തെങ്കിലുമൊക്കെ ഒന്ന് കാണിക്കും, പോവും. ഒരു രീതി ഒരു കാര്യവും ചെയ്യത്തില്ല. നിങ്ങൾ എന്തുവാന്ന് വെച്ചാൽ ചെയ്യ്. ഇനിയിപ്പോൾ നാളെ കാലത്ത് എന്തെങ്കിലും പറ്റിയാൽ എൻ്റെ അടുത്തൊന്നും പറയരുത്. എനിക്ക് അത്രേ പറയാവുള്ളൂ. ഞാൻ പറയാനുള്ള പറഞ്ഞു. ഇനി ഷിജു ഒരു വാക്ക് നേരത്തെ പറയാൻ ഞാൻ എന്താ എന്ന് പറയാതിരിക്കാൻ വേണ്ടി ഞാൻ പറയുന്നുള്ളതേ ഉള്ളൂ. എന്തുവാന്ന് വെച്ചാൽ ആരെങ്കിലും നാട്ടിലുള്ള ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ കൈകാര്യം ചെയ്തേ പറ്റൂ. കാരണം എനിക്ക് ഇങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. ആ ശരി, നല്ല കുറച്ച് നാളുകൊണ്ട് പ്രശ്നമാണ്.
അല്ല, ഈ നിനക്കിച്ചിരി സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടും പ്രയാസങ്ങളും വന്നപ്പം അവളല്ലേ നിന്നെ സഹായിച്ചത്? അതെന്താ ഓർക്കാത്തത് നീ? അവളെ കഴുത്തേ കിടന്നതും കാലേ കിടന്നതും എല്ലാം ഊരി തന്നു. പിന്നെ ഇപ്പം നിനക്ക് സാമ്പത്തികമായിട്ട് ഇപ്പം ഇച്ചിരി ഉയർച്ച വന്നപ്പം നീ പഴയതെല്ലാം അങ്ങ് മറന്നു. അങ്ങനെയല്ലേ വേണ്ടുന്നത്.
എന്തുവാ ഈ മഴയത്ത് ഇവിടെ വന്ന് ഇങ്ങനെ നിൽക്കുന്നേ? മഴയത്ത് എന്തുവാ ഇവിടെ വന്ന് നിൽക്കുന്നേ?
ചുമ്മാ
2-3 ദിവസം കൊണ്ടേ വിചാരിക്കുന്ന ഒരു കാര്യം പറയാം.
എന്നോട് കാര്യം പറയാൻ 2-3 ദിവസം കൊണ്ട് വിചാരിക്കണോ?
അങ്ങനല്ല, ഒരു ചെറിയൊരു ആഗ്രഹമുണ്ട്, ഇച്ചിരി പൈസയുടെ ആവശ്യമുണ്ട്.
എന്തോ വലിച്ചു കിട്ടാത്ത കാര്യം പറ. അതിന് ഞാൻ ഇനി എന്ത് തരണ്ടേ?
ഈ മാലയൊന്ന്
ഇനി ഇത് മാത്രമേ ഉള്ളൂ. ഇനി ഇത് മാത്രമേ ഉള്ളൂ. ഇനി ആ ആ മടിക്കുന്നേ.
അതുകൊണ്ടാ ചോദിക്കാൻ മടിക്കുന്നേ.
ബാക്കിയെല്ലാം എന്തി ആണ്ടേ കൈ ഇട്ടുകൊണ്ട് കിടക്കുന്നാണ്ടേ ആണ്ടേ.
അമ്മ അതിങ്ങോട്ട് തന്ന ഒരു കാര്യം സാധിക്കാനാ.
ആ എന്നാ ഇനി ഞാൻ മിന്നിനി ഞാൻ നൂലെ കെട്ടിക്കൊണ്ട് കിടക്കാം. എന്നാ എന്നാ അയ്യോ അയ്യോ നാണമില്ലല്ലോ എന്നിട്ട് കൈ നീട്ടി മേടിക്കേ.
മിന്നൂരി തരാം, അല്ലെങ്കിൽ ഇതിൻ്റെ വരവുമാരെ വാങ്ങിച്ചു തരാം. ഒരാവശ്യം ഉണ്ടായിട്ടാ. അത് കഴിയുമ്പോൾ അത് എടുത്തു തരും. എടുത്തു തരാമെന്ന് പറഞ്ഞില്ലേ?
മഴ പെയ്യുന്നു. ഓ മഴ നനഞ്ഞോണ്ട് നിന്ന കാര്യം സാധിക്കാൻ വന്നു.
മഴ പെയ്താ എന്ത് കാര്യം സാധിക്കാനല്ലേ, ഒരാവശ്യം ഉണ്ടായിട്ടില്ലേ?
എന്തോ ചെയ്, മാല ഇല്ലേലും എനിക്ക് കുഴപ്പമൊന്നുമില്ല, കാര്യങ്ങൾ നടക്കട്ടെ.
നമ്മൾ പഴയത് ഓർക്കണം.
അമ്മ ഒരു വക അവൾ പറഞ്ഞപ്പോൾ കേൾക്കത്തില്ല.
കുറ്റം കുറവ് അത് ശരിയായിരിക്കും, പക്ഷെ കുറ്റം കുറവ് മാത്രം നമ്മൾ പറഞ്ഞ് അപ്പനെ അമ്മ അവരൊക്കെ വിഷമിപ്പിക്കുന്ന എന്തിനാ?
ആ
ദുഃഖത്തിലും വിഷമത്തിലും നീ ഇരുന്ന സമയത്ത് അവൾ അവിടെ കഴുത്തേ കിടന്നതും കാലേ കിടന്നതും മോതിരവും എല്ലാം ഊരി അവൾക്ക് തന്നു നിന്നെ സഹായിച്ചവള്. എത്രത്തോളം അവളെ ഓരോന്നും ചെയ്തുകൊണ്ടിരിക്കുന്നതൊക്കെ നീ മറക്കരുത്. സാമ്പത്തികമായിട്ട് നിനക്ക് അസംഭവിച്ചിരുന്ന സമയത്ത് അവൾ സഹായിച്ചപ്പം നീ അത് ഒരിക്കലും മറക്കരുത്. അപ്പം നിനക്കിപ്പോൾ കാശിനും വരുമാനം ആയപ്പോഴത്തേനും നീ അതെല്ലാം പാടെ മറന്നുപോയി. അവൾ ചെയ്യുന്നതെല്ലാം ഇപ്പം കുറ്റമാണ്. അവളെ തന്നെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഇത് തട്ടിമുട്ടിയൊക്കെ കിടക്കില്ല പറഞ്ഞിട്ട് വീട്ടിൽ അങ്ങോട്ട് ചെല്ലുമ്പോൾ എടുത്തില്ല കേട്ടില്ല എന്നൊക്കെ പറഞ്ഞ് പരാതി പറയണ്ട. പറഞ്ഞു നോക്കണം, ഗുണദോഷിക്കണം. അതിൻ്റെ കൂടെ ഇത്ര നിന്നെ ഉയർത്തിയില്ലേ അവള്?
ഹലോ, എന്തുണ്ട് മോനെ?
മമ്മി എങ്ങോട്ടെങ്കിലും പോവുക. മമ്മിക്കിപ്പോൾ സ്വർണ്ണവും ഇല്ല. മമ്മിയുടെ കഴുത്തിൽ കിടക്കുന്ന മാല ഡാഡി മേടിച്ച് പണയം വെച്ച് എന്നിട്ടത് എടുത്തു തന്നില്ല, എടുത്തു തരുന്നുമില്ല. ഇപ്പോൾ ഡാഡി അത് രക്ഷപ്പെട്ടതിന് ശേഷം ഡാഡി അതൊന്നും ഓർക്കുന്ന പോലുമില്ല. ഇതൊന്നുമല്ല എനിക്ക് വിഷമം. ഞാനെന്നാ ഡാഡിയുടെ സ്നേഹം കിട്ടുമെന്നും പറഞ്ഞാൽ ഞാൻ എൻ്റെ മിന്നുമാലയാടാ ഞാൻ ഊരി കൊടുത്തത്. എൻ്റെ കഴുത്തേ കിടന്ന മിന്നുമാലയാണ് ഞാൻ ഊരി ഡാഡിക്ക് കൊടുത്തത്. ആ അത് ഊരി കൊടുത്തടാ. എന്നിട്ട് പോലും ഇച്ചിരി സ്നേഹം കിട്ടട്ടെന്നും പറഞ്ഞാൽ ഞാനത് കൊടുത്തത്. എന്നിട്ട് പോലും നമ്മളെ സ്നേഹിക്കുന്നുമില്ല. നമ്മളെ എന്നിട്ട് എല്ലാവരെയും വിളിച്ച്, ആൻറ്റിയെ വിളിച്ച് പറഞ്ഞു, അമ്മച്ചിയോട് പറഞ്ഞു, കൂട്ടുകാരെയൊക്കെ ഫോൺ വിളിച്ച്, ബിസിനസ് തുടങ്ങിയവരെയും വിളിച്ച് പറഞ്ഞു.
അയ്യോ, അത് അന്നേരം വിളിച്ചു വെളിയിലോട്ട്
അവിടെ ഒരു പേപ്പർ ചുരുട്ടിക്കൂട്ടി ഇരുന്നതേ ഉള്ളൂ. ഒരു ചെറിയൊരു കാര്യം ഊതി പെരുപ്പിച്ച് വലിയ കാര്യമാക്കി ചാച്ചനോടും പപ്പയോടും എല്ലാം വിളിച്ച് പറയുക.
പറഞ്ഞ.
അവരവിടെ നിന്ന് വിഷമിക്കുന്നതല്ലേ ഉള്ളൂ. ഞാൻ എന്തു തെറ്റ് ചെയ്തിട്ട് അവരോട് ഈ പറയുന്നത്? എൻ്റെ പപ്പയായാലും എൻ്റെ ചാച്ചനായാലും വിഷമിക്കത്തില്ല ഉള്ളൂ. ഇത്രയും വർഷമായിട്ടും അവരെന്ത് വിചാരിക്കുന്നത്? ഇവിടെ ഇങ്ങനെ ഈ സംഭവങ്ങളാണ് ഇവിടെ നടക്കുന്നതെന്നല്ലേ വിചാരിക്കുന്നത്? ഞാനിനി എന്തു വേണ്ടേ? നിങ്ങളെ നശിപ്പിച്ചത് ഞാനാണോ? നിങ്ങളെ വളർത്തി നശിപ്പിച്ച ഞാൻ ജോലിയൊന്നും ചെയ്യത്തില്ല. ഞാനൊരു നല്ല കാര്യം പോലും ചെയ്തിട്ടില്ല. ഞാൻ എന്തുവാ വേണ്ടേ? എന്താ മോനെ? ചാച്ചനോട് പറഞ്ഞ് എനിക്കതല്ല, പപ്പ ഇത്ര പ്രായമായിരിക്കുന്ന പപ്പയ്ക്ക് ഈ ഒരു അവസ്ഥയിൽ എൻ്റെ കാര്യങ്ങളൊക്കെ ഈ പറയുന്ന കേൾക്കുമ്പോൾ അവർക്ക് എന്തുമാത്രം വിഷമം ഉണ്ടാവും. എന്നെ ഏത് സാഹചര്യത്തിലായിരിക്കും അവർ കല്യാണം കഴിപ്പിച്ച് വിട്ട് എനിക്ക് തരേണ്ടതെല്ലാം തന്ന് അതെല്ലാം നിൻ്റെ ഡാഡി കൊണ്ടുപോയി പണയം വെച്ച് വിറ്റു എടുത്ത് എന്നെ എന്തെങ്കിലും തിരിച്ച് മേടിച്ച് തരുമല്ല. ഇപ്പം അവസാനം മിന്നുതാലി വരെയാ, മിന്ന് കഴുത്തേ ഇല്ലാതെ മാലയില്ലാതെ ഇപ്പം ഞാൻ നടക്കുന്നത്. അല്ലെങ്കിൽ എവിടെയെങ്കിലും പോവുകയെന്നുണ്ടെങ്കിൽ പളുങ്കുമാല മേടിച്ചിട്ട്. ഞാൻ എന്ത് വേണമെന്ന് നീ പറ. ഒരു നമ്മളെ ഒരു നോക്ക്, നമ്മുടെ വീടിൻ്റെ അപ്പുറത്തെ വീടായാലും ഇപ്പുറത്തെ വീടായാലും എൻ്റെ കൂട്ടുകാരുടെ വീടും എല്ലാം നീ ഒന്ന് എടുത്ത് നോക്ക്. അതെല്ലാം എന്ത് സന്തോഷകരമായിട്ട് അവരെല്ലാം കഴിയുന്നത്. എനിക്ക് മാത്രമേ ഉള്ളൂ ഏബലെ ഇത്രയും ഒരു വിഷമം വരുന്നത്, ഇത്രയും സങ്കടം വരുന്നത്. ഈ ഇവിടെ നമ്മൾ ഈ ഇവിടെ ചെയ്യുന്നതിൻ്റെ കണക്ക് വേറെ എവിടെയെങ്കിലും ചെയ്താൽ അവരെന്നെ കൈവെള്ളെ കൊണ്ട് കിടന്നേനെ. ഒരു ചെറിയ നിസ്സാരപ്പെട്ട ഒരു കാര്യം വന്നത് വീട്ടിൽ വിളിച്ച് പറയുക. ഇനി എങ്ങനെ ഞാൻ ഡാഡിയുടെ കൂടെ ഇങ്ങനെ ഇവിടെ നിൽക്കേണ്ട ആവശ്യം എന്തുവാ? ഞാൻ എന്തിനാ ഇവിടെ നിൽക്കുന്നത്? ഞാൻ എവിടെ പോവേണ്ടത്? പോവാൻ എനിക്കൊരു ഇടവുമില്ല.
മക്കൾ വിഷമിക്കാൻ വേണ്ടി പറഞ്ഞതൊന്നുമല്ല, മമ്മിയുടെ സങ്കടം കൊണ്ടങ്ങ് പറഞ്ഞത്. ഓക്കെ. അക്കരെ പച്ചയെന്ന് തോന്നുന്ന അങ്ങനല്ല മോനെ. നീ അങ്ങനെ എന്തു പറയുന്നേ? എന്തോ അക്കരെ പച്ച. എനിക്ക് അങ്ങനെയൊന്നുമില്ല. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഈ 10-20 വർഷം ഇത് സന്തോഷപൂർവ്വം ഇവിടെ കഴിഞ്ഞത്. നിങ്ങൾ നല്ലതാണെന്നുണ്ടെങ്കിൽ ക്രെഡിറ്റ് മൊത്തം ബാക്കിയുള്ളവർക്ക്, നിങ്ങൾ മോശമായ ക്രെഡിറ്റ് മൊത്തം എനിക്ക്. ഇങ്ങനെയൊക്കെയാന്നോ മോനെ വേണ്ടേ? ഓക്കെ മോൻ വിഷമിക്കണ്ട. ഓക്കെ മോനെ.
കണ്ടോടാ അവൾ പോയി അവൾ ആ രണ്ടോടൊക്കെ ചെന്ന് അവിടെ സങ്കടം പറയുന്ന കേട്ടോ, മോനോടാന്ന് തോന്നുന്നു. ആ രണ്ടോടൊക്കെ സങ്കടം പറയുന്നു. വല്ല കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. കുടുംബത്തിൽ സന്തോഷം സമാധാനത്തോടെ പോകാനല്ല നോക്കുന്നത്. സഹായിച്ചപ്പം കൊള്ളായിരുന്നു. അല്ലാത്തപ്പോൾ അത് അവരെവിടെയൊക്കെ വിളിച്ചു പറഞ്ഞപ്പോൾ അവർക്കത് വിഷമമായി. അവൾ സങ്കടം പറയുകയും എടുക്കുകയൊക്കെ ചെയ്യുന്നതുണ്ട് അവിടെ പോയിരുന്നുണ്ട്. എന്തായാലും ഒരു കാര്യമുണ്ടെങ്കിൽ കാരണം വീട്ടുകാരെ വിളിച്ചറിയിക്കുക. അവർക്ക് അവർ സന്തോഷമായിട്ടിരിക്കുന്നവർക്ക് അത് കേൾക്കുമ്പോൾ അവർക്ക് വിഷമമില്ല. അതൊന്നും അങ്ങനൊന്നും അല്ല വേണ്ടുന്നത്. നമ്മളെ കാര്യമുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ അറിഞ്ഞാൽ മതി. നമ്മളെ കൊണ്ട് പരിഹരിക്കാൻ ഒക്കാത്ത കാര്യം അങ്ങോട്ട് വിട്ടാകും. ഇതങ്ങനെയല്ല. അവൾ അവിടെ അത് കേട്ടോണ്ട് അവൾ ഉടനെ പോയിരിക്കുക, ഒരു സങ്കടം പറയാൻ. ഇങ്ങനെയൊക്കെയാണ് ഓരോ വീട്ടുകളിൽ ഓരോ പ്രശ്നങ്ങളുണ്ടാകുന്നത്. ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. കാര്യം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. കേട്ടില്ലെങ്കിൽ അങ്ങോട്ട് ചെല്ലട്ടെന്ന് വിചാരിക്കും. വീട്ടുകാരെ എന്തിനാ അറിയിക്കുന്നത്? നിന്നെ അവൾ ഈ അതിൻ്റെ ആപത്തിലും പ്രയാസത്തിലും എല്ലാം സഹായിച്ചതാണ്. അപ്പം നമ്മളതുകൂടെ കുറേയൊക്കെ ഓർക്കണം. അപ്പോൾ കാശും കയ്യെല്ലാം കൈ വന്നപ്പോൾ നിനക്ക് അവളെ കൊള്ളിയല്ലാതെ വന്നു. അങ്ങനല്ല
ഞാൻ പറയാനുള്ളത് പറയുന്നുള്ളത് എനിക്കിപ്പോൾ എല്ലാ കാര്യങ്ങളും എല്ലാം പറഞ്ഞിട്ട് തൊട്ട് പറയുന്ന എല്ലാം അവക്ക് സൈഡ് പറയാനാണെങ്കിൽ വലിയ മിടുക്ക, അതിൻ്റെ ഒന്നും ആവശ്യമില്ല.
ഞാൻ പറയാനുള്ളത്. അവൾക്ക്
ഞാൻ ഇത് അറിയിക്കേണ്ട സമയത്ത് അറിയിച്ചില്ലെങ്കിൽ പിന്നെ നീ അറിയിക്കാൻ പറ്റത്തില്ല, അത്രയേ ഉള്ളൂ.
സൈഡൊന്നും പറഞ്ഞതല്ല, ഉള്ള കാര്യം ഞാൻ പറഞ്ഞത്.
അല്ല.
എനിക്കിപ്പോൾ ആരുടെയും സൈഡ് പറയേണ്ട കാര്യമൊന്നുമില്ല. മോൻ്റെ കുറ്റം പറഞ്ഞ് മരുമോളെ സൈഡ് പിടിച്ചിട്ട് എനിക്കൊന്നും സാധിക്കാനും അല്ല. ഉള്ള കാര്യം ഞാൻ പറഞ്ഞത്.